പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ കേരള സ്റ്റേറ്റ് കൂടി കേരള സ്റ്റേറ്റിൻ്റെ കൗൺസിലിൽ ഒരു പ്രമേയം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. അതായത് കേരളത്തിലുള്ള സെൻറ്ററുകളും ലോക്കൽ സഭകളും കേരള സ്റ്റേറ്റിൻ്റെ അധികാരപരിധിയിലുള്ളതാണെന്നും അവിടെ കേരള സ്റ്റേറ്റിൻ്റെ ഉള്ളിലുള്ളതായ സെൻറ്ററുകൾക്കും ലോക്കൽ സഭകൾക്കും എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ അത് കേരള സ്റ്റേറ്റ് സർക്കുലറായി അറിയിക്കുമെന്നും അതിനുപരിയായി IPCയുടെ ജനറൽ എന്ന് പറയുന്ന സംവിധാനത്തിൽ നിന്ന് എന്തെങ്കിലും കത്തുകളോ തീരുമാനങ്ങളോ വന്നാൽ അത് അംഗീകരിക്കേണ്ടതില്ല എന്നും അസന്നിഗ്ധമായി അവിടെ പ്രമേയം കൊണ്ടുവരികയും അതനുസരിച്ച് കൗൺസിലുകൾ കേരള സ്റ്റേറ്റ് കൗൺസിൽ തീരുമാനമെടുക്കുകയും ചെയ്യുകയും മാത്രമല്ല, ഇത് ഓരോ ലോക്കൽ സഭയിലും രേഖാമൂലം കത്തായിട്ട് കേരള സ്റ്റേറ്റ് അറിയിക്കണമെന്നും തീരുമാനിക്കുകയുണ്ടായി. നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ എക്സിക്യൂട്ടീവുകളും അതുപോലെ തന്നെ കൗൺസിൽ അംഗങ്ങളെല്ലാം അത് യോജിക്കുകയും ചെയ്തു. അതനുസരിച്ച് തീരുമാനമെടുത്തതിന് ശേഷം കേരള സ്റ്റേറ്റിൻ്റെ എക്സിക്യൂട്ടീവിൽ നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ joint secretary brother James George അഭിപ്രായപ്പെട്ടത്, ഈ കത്ത് ഇയാൾ കൗൺസിലിൽ ഇത് ഓക്കെ പറഞ്ഞ ആളാണ്, അതുകൂടെ ഓർക്കണം. എന്നിട്ട് കേരള സ്റ്റേറ്റ് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഭീഷണിപ്പെടുത്തി ഈ കത്ത് സഭകൾക്ക് അയക്കാൻ പാടില്ല, അയച്ചാൽ ഞാൻ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രത്യേകം കത്ത് സഭകൾക്ക് അയക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും ആ ഭീഷണി നമ്മുടെ കേരള സ്റ്റേറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾക്കൊള്ളുകയും കേരള സ്റ്റേറ്റ് സെക്രട്ടറി പിറ്റേന്ന് ലണ്ടനിലേക്ക് പോവുകയും കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് പിറ്റേന്ന് തിരുവനന്തപുരത്ത് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. കൗൺസിൽ അംഗങ്ങൾ എടുത്ത തീരുമാനം കത്തായി ലോക്കൽ സഭയ്ക്ക് ഇറങ്ങിയില്ല എന്ന് മാത്രമല്ല, അന്ന് രാത്രി തന്നെ വ്യാജ ജനറൽ ഇങ്ങനെ കേരള സ്റ്റേറ്റ് തീരുമാനിച്ചു എന്നും ആ തീരുമാനം ഞങ്ങൾ റദ്ദ് ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ കത്തിറക്കുകയുണ്ടായി. അതോടുകൂടി അടപടലെ തീർന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, കേരള സ്റ്റേറ്റിൻ്റെ തീരുമാനത്തെയും കൗൺസിലിനെയും അതിനെ കൈകാര്യം ചെയ്യുകയും തകർക്കുകയും ചെയ്യുന്നതായ കേരള സ്റ്റേറ്റിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി എന്ന് പറയപ്പെടുന്ന ബ്രദർ ജെയിംസ് ജോർജ്, അയാളുടെ നിലപാടുകൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ എങ്ങനെയാണ് കേരള സ്റ്റേറ്റിലെ ലോക്കൽ സഭകളും സെൻറ്ററുകളും അയാളുടെ ആ നിലപാട് എങ്ങനെയാണ് നിങ്ങൾ വിലക്കെടുക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി അഭിപ്രായം പറയാൻ തയ്യാറായില്ലെങ്കിൽ വത്സന് വേണ്ടി ബ്രദർ ജെയിംസ് ജോർജ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയെ മുഴുവൻ മുടിച്ച് IGOയിൽ ലയിപ്പിക്കും. ഇത് സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസമുള്ളവരും അഭിപ്രായമുള്ളവരും ദയവായി പറയുക. ഇതിനോട് ചേർത്ത് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ബ്രദർ ജെയിംസ് ജോർജ് കാലങ്ങളായി നമുക്ക് കാലങ്ങളായിട്ട് പാനലായിട്ടാണല്ലോ മത്സരിക്കുന്നത്. എപ്പോഴും എല്ലാ കാലത്തും രണ്ട് പാനലിലും പേര് കൊടുത്ത് ആരും അറിയാതെ അങ്ങ് രഹസ്യമായിട്ട് കൗൺസിലാണെങ്കിലും അതുപോലെ തന്നെ ഏത് അധികാര സ്ഥാനത്തും കടന്നുകൂടുമായിരുന്നു. ഇപ്പോഴാണ് വാലും തലയും മുളച്ചത്. അന്നൊന്നും ആരും അറിയാതെ രഹസ്യമായിട്ട് കൂടുമായിരുന്നു. ഇപ്പോൾ നമ്മൾ പൊളിച്ചത് കൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റ പാനലിൽ നിന്ന് അങ്ങനെ കയറി വന്നത്. മറ്റൊരു കാര്യം, ഇല്ലാത്ത മേഖല, കൊട്ടാരക്കര മേഖല ഭരണഘടന ഇല്ലാത്തൊരു സംവിധാനത്തിൽ ദീർഘ 10 വർഷമായിട്ട് അതിൻ്റെ സെക്രട്ടറി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തകർത്തു. അതായത് ഇവിടുത്തെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് പാസ്റ്റർ സാം ജോർജ് അവർകൾ, അദ്ദേഹത്തെ കൈവിട്ടു. മൊത്തം തകർത്ത് വെട്ടി വെട്ടി നിരപ്പാക്കി ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തുകൊണ്ട് പോവാ കൊട്ടാരക്കര മേഖല. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. അദ്ദേഹമാണ് കേരള സ്റ്റേറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ സഭകൾക്ക് കത്തയക്കുമെന്ന് പ്രഖ്യാപിച്ചതും. മറ്റൊരു കാര്യം, അന്ന് രാത്രി തന്നെ വ്യാജ ജനറലിനെ കൊണ്ട് കത്തിറക്കേണ്ട പിന്നിലും ഇദ്ദേഹം തന്നെയാണ്. അതായത് ജനിക്കാത്ത കൊച്ചിൻ്റെ ജാതകം കൃത്യമായിട്ട് എഴുതുക. ചാപിള്ളയായ കൊച്ചിൻ്റെ, ജനിക്കാത്തതെന്നും പറയാനൊക്കത്തില്ല, ചാപിള്ളയായ കൊച്ചിൻ്റെ ജാതകം കൃത്യമായിട്ട് വ്യാജ ജനറലിന് കൊടുത്ത് എഴുതി തയ്യാറാക്കി കത്തയച്ച മനുഷ്യനാണ് ബ്രദർ ജെയിംസ് ജോർജ്. ഇതാണ് യാഥാർത്ഥ്യം. ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഇല്ലാത്ത ഭരണഘടനയുടെ അതിൻ്റെ കേസുകളൊക്കെയും അതിൻ്റെ ബാക്കി വരും വഴിയൊക്കെ ഇനി വരുമല്ലോ. ആദ്യം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് നമ്മുടെ PYP എന്ന് പറയുന്ന യുവജന സംഘടന ഉണ്ട് പോലും, ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യ ഇപ്പം. ആ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടത്തി വ്യാജം കാണിച്ച മനുഷ്യനാണ് ഇയാൾ. അപ്പോൾ IPCയെ തകർക്കുന്ന നിലവാരത്തിൽ എന്ത് കാര്യമാണ് ഇയാൾ ചെയ്യുന്നതെന്നുള്ളത് ആലോചിക്കുക. ഇനിയെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ വിലയിരുത്തുക.